മലയാളത്തിന്റെ മഹാനടൻ mohanlalുമൊപ്പമുള്ള ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ പങ്കുവച്ച് നടൻ സംഗീത് പ്രതാപ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഹൃദയപൂർവ്വം ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളാണ് സംഗീത് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. mohanlalുമൊത്തുള്ള ചിരി നിമിഷങ്ങൾ പകർത്തുന്ന ചിത്രങ്ങളോടൊപ്പം തന്നെ സംഗീത് കുറിച്ച അടിക്കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സംഗീതിനൊപ്പം തമാശകൾ പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന mohanlalിനെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഞാൻ കണ്ടു വളർന്ന ലെജൻഡ് തന്നെയാണോ അതോ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന സുഹൃത്താണോ എന്ന് ചിന്തിച്ചു പോയ പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഫോട്ടോസാണിത്. എല്ലാ ആനന്ദ നിമിഷങ്ങൾക്കും ഒരുപാട് നന്ദി ലാലേട്ട എന്ന ഹൃദയസ്പർശിയായ അടിക്കുറിപ്പോടെയാണ് സംഗീത് ചിത്രങ്ങൾ പങ്കുവച്ചത്. അടുത്തിടെ സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരു അഭിമുഖത്തിൽ mohanlal sangeeth Prathap combination പഴയ mohanlal ശ്രീനിവാസൻ അല്ലെങ്കിൽ ജഗതി കോമ്പിനേഷൻ പോലെ തോന്നുന്നുവെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. ഈ കൂട്ടുകെട്ട് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ മികച്ച നർമ്മമുഹൂർത്തങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും സത്യൻ അന്തിക്കാട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഓണം റിലീസായി തിയേറ്ററുകളിലെത്തുന്ന ഹൃദയപൂർവ്വം എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു കുടുംബ ചിത്രമായിരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.